ഈ ക്രിസ്മസ് കാലഘട്ടങ്ങളിൽ യേശുക്രിസ്തുവിന്റെ ജനനം ഈ ലോകത്തിന് നൽകുന്ന സമാധാനം എന്താണ്, അതിന്റെ സന്ദേശം എന്താണ് എന്നുള്ളത് ഞങ്ങളുടെ സമസ്തങ്ങളായ പ്രിയപ്പെട്ടവരോട് അറിയിക്കുവാനും അവരെ ആ യേശുക്രിസ്തുവിന്റെ സ്നേഹത്തിലേക്ക് സ്വാഗതം ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടെയാണ് രാവിലെ തെക്കുംഭാഗം അസംബ്ലീസ് ഓഫ് ഗോഡ് സഭയുടെ അങ്കണത്തിൽ നിന്നും പ്രാർത്ഥിച്ച് ആരംഭിച്ച ഞങ്ങളുടെ സന്ദേശയാത്രയാണ് ഇവിടെ എത്തിച്ചേർന്നത്. ഞങ്ങൾ ഇവിടെ ചെയ്യാൻ പോകുന്ന രണ്ട് പാട്ടുകൾ പാടുകയും അതിനുശേഷം യേശുക്രിസ്തുവിൽ കൂടെയുള്ളതായ നിത്യ ജീവനെക്കുറിച്ചും യേശുക്രിസ്തുവിൽ കൂടെയുള്ള രക്ഷയെക്കുറിച്ചും നിങ്ങളെ ഓർപ്പിച്ച് ഞങ്ങളിവിടെ നിന്ന് മറ്റടുത്ത സ്ഥലത്തേക്ക് പോകുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഉദ്ദേശം. അതുകൊണ്ട് നിങ്ങളുടെ ആത്മാർത്ഥമായ ശ്രദ്ധ ഞങ്ങളിലേക്ക് അല്പസമയത്തേക്ക് ക്ഷണിക്കുകയാണ്. ഒരു വാക്ക് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങൾ ഈ മീറ്റിംഗ് ആരംഭിക്കുകയാണ്. ഇപ്പോൾ ജോൺ ചാൻ മുമ്പോട്ട് വന്ന് പ്രാർത്ഥനയിൽ നമ്മെ സഹായിക്കും.
Praise the Lord. നമുക്ക് പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനും നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, നല്ല അനുഗ്രഹിക്കപ്പെട്ട സമയത്തിനായി ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു കർത്താവേ. വിശേഷിച്ച് കർത്താവിൻ്റെ തിരുപ്പിറവിയുമായി ബന്ധത്തിൽ, അല്ലെങ്കിൽ പുതിയ വർഷത്തിൻ്റെ വരവേൽപ്പുമായുള്ള ബന്ധത്തിൽ ഞങ്ങൾക്ക് ചില സന്ദേശങ്ങൾ, സന്തോഷപരമായ ചില അല്ലെങ്കിൽ ശബ്ദങ്ങൾ പറയുവാൻ കർത്താവ് സാവകാശം ഒരുക്കുന്നവർക്ക് ദൈവത്തിന് സ്തോത്രം. ഈ ദേശത്തോട് ദൈവത്തിൻ്റെ ആത്മാവ് സംസാരിക്കും. ഈ ദേശവാസികളെ ദൈവം സ്നേഹിക്കുന്നു. ഇവിടെയുള്ള എല്ലാവരെയും ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്നിവിടെ നടക്കുന്ന എല്ലാ ശുശ്രൂഷകളും സ്വർഗത്തിലെ അപ്പച്ച അനുഗ്രഹമായി തീരുവാൻ കർത്താവ് ഇടയാക്കണമേ. ഒരു പുതിയ വർഷം തരുന്നുവെങ്കിൽ ഈ മഠത്തിൽ മുക്കിലുള്ള ജനത്തിനൊരു വിടുതലായി തീരുവാൻ, അനുഗ്രഹമായി തീരുവാൻ സ്വർഗത്തിലെ അപ്പച്ചനും ഇടയാക്കണമേ എന്ന് ഞങ്ങളങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടിരിക്കുക. സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ തന്നെ.
എല്ലാരും പോകണം, എല്ലാരും പോകണം, മണ്ണാകും മായ വിട്ട്, വെറും മണ്ണാകും, വെറും മണ്ണാകും മായ വിട്ട്. നാമൊന്നു ചിന്തിക്ക് നാശപുരിയുടെ തീയാണ് കാണുന്നത്. നാമൊന്നു ചിന്തിക്ക് നാശപുരിയുടെ തീയാണ് കാണുന്നത്, കൊടും തീയാണ് കാണുന്നത്. എല്ലാരും പോകണം, എല്ലാരും പോകണം, മണ്ണാകും മായ വിട്ട്, വെറും മണ്ണാകും, വെറും മണ്ണാകും മായ വിട്ട്. അലറുന്ന ആഴിയിൽ അലതല്ലൽ മാറ്റുവാൻ ആയവൻ കൂടെയുണ്ട്. മേലിൽ മേലിലായവൻ കൂടെയുണ്ട്. അലറും നമുക്കെന്ന് പാടാം നമുക്കൊരു ത്യാഗത്തിൻ ധ്യാനഗീതം, ഒരു ത്യാഗത്തിൻ ധ്യാനഗീതം. പോകാം നമുക്കിന്ന് പാടാം നമുക്കൊരു ത്യാഗത്തിൻ ധ്യാനഗീതം, ഒരു ത്യാഗത്തിൻ ധ്യാനഗീതം. എല്ലാരും പോകണം, എല്ലാരും പോകണം, മണ്ണാകും മായ വിട്ട്, വെറും മണ്ണാകും, വെറും മണ്ണാകും മായ വിട്ട്. നാമൊന്നു ചിന്തിക്ക് നാശപുരിയുടെ തീയാണ് കാണുന്നത്, കൊടും തീയാണ് കാണുന്നത്. നാമൊന്നു ചിന്തിക്ക് നാശപുരിയുടെ തീയാണ് കാണുന്നത്, കൊടും തീയാണ് കാണുന്നത്. എന്തിനു നോക്കുന്നു, എന്തിനു നോക്കുന്നു ചന്ദമാമി മായ? അയ്യോ ചന്ദമാം, അയ്യോ ചന്ദമാമി മായ. തീരാത്ത സന്തോഷം, മാറാത്ത സൗഭാഗ്യം മേൽ നമുക്കായുണ്ട്, ഒരു മേൽ നമുക്കായുണ്ട്. തീരാത്ത സന്തോഷം, മാറാത്ത സൗഭാഗ്യം മേൽ നമുക്കായുണ്ട്, ഒരുവൻ മേൽ നമുക്കായുണ്ട്. എല്ലാരും പോകണം, എല്ലാരും പോകണം, മണ്ണാകും മായ വിട്ട്, വെറും മണ്ണാകും, വെറും മണ്ണാകും മായ വിട്ട്. നാമൊന്നു ചിന്തിക്ക് നാശപുരിയുടെ തീയാണ് കാണുന്നത്, കൊടും തീയാണ് കാണുന്നത്. നാമൊന്നു ചിന്തിക്ക് നാശപുരിയുടെ തീയാണ് കാണുന്നത്, കൊടും തീയാണ് കാണുന്നത്. എല്ലാരും പോകണം, എല്ലാരും പോകണം, മണ്ണാകും മായ വിട്ട്, വെറും മണ്ണാകും, വെറും മണ്ണാകും മായ വിട്ട്.
Praise the Lord. ഞങ്ങളെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ സ്നേഹവന്ദനം. വന്ദനം. ഇപ്പോൾ ഞങ്ങളിവിടെ വന്ന ഈ പരസ്യയോഗം, പ്രത്യേകിച്ച് ഈ ക്രിസ്മസിന്റെ ഈ സമയത്ത് ഞങ്ങള് Assemblies of God Karunagappally section evangelism ഡിപ്പാർട്ട്മെന്റിന്റെ ആഭിമുഖ്യത്തിലാണ് ഇവിടെ വന്നത്. ഞങ്ങളിവിടെ വന്ന് ഈ പാട്ടൊക്കെ പാടി തുടങ്ങിയപ്പോ ഇവിടെ അടുത്തൊരു സഹോദരൻ, സലീം കൊട്ടുകാട് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം എന്നോട് ആവശ്യപ്പെട്ടു, പാസ്റ്ററെ, എനിക്ക് ഇസ്രായേലിൻ നാഥനായി എന്ന ഒരു പാട്ട് ഒന്ന് പാടണമെന്ന് ആഗ്രഹമുണ്ട്. ഞാനിങ്ങനെ പാടുന്ന ആളാണ്. അപ്പോ ഇത് ക്രിസ്മസിന്റെ നല്ല ദിവസമല്ലേ? നമ്മളെല്ലാവരും ഒരേ ദൈവത്തിന്റെ മക്കളല്ലേ? അപ്പൊ ഞങ്ങള് ആ സലീം കൊട്ടുകാടിന് പാടാനൊരു അവസരം കൊടുക്കുകയാണ്. പ്രിയ സഹോദരൻ സലീം കൊട്ടുകാട് ഇപ്പോൾ മുന്നോട്ട് വന്ന പാട്ട് പാടും.
നല്ലവരും നല്ലവരായ നാട്ടുകാർ, ഇന്നിവിടെ ഈ പ്രാർത്ഥനയ്ക്കായി എത്തിയ നല്ലവരും നല്ലവരായ ഞാനേറെ ബഹുമാനിക്കുന്ന പാസ്റ്റർമാർ, എന്നെ ഈ കൂട്ടത്തിൽ തന്നെ അറിയുന്ന ബഹുമാനപ്പെട്ട സാറന്മാർ, ഇതിന്റെ സജീവ പ്രവർത്തനത്തിനായി വന്ന സഹോദരിമാർ, ഡിസംബർ 25-ാം തീയതി ലോകമെമ്പാടും നമ്മൾ ക്രിസ്മസ് ആഘോഷവേളയാണ്. സംഗീതം പഠിക്കാത്ത ഞാൻ കരോക്കെ ഇല്ലാതെ നിങ്ങൾ ഏവരുടെയും അനുഗ്രഹാശംസയോടുകൂടി യേശുദേവനെ നമിച്ചുകൊണ്ട് ഇസ്രായേൽ നാഥൻ 2000-ൽ കെ ജെ മാർക്കോസ് ചേട്ടൻ പാടി സൂപ്പർ ഹിറ്റാക്കി അവാർഡുകൾ വാരിക്കൂട്ടിയ ഒരു ഗാനമാണ്. കരോക്കെ ഇല്ലാതെ പാടുമ്പോൾ അതിൻ്റെതായ ഒരു മെച്യൂരിറ്റി വരുത്തുള്ളൂ. ഏവരുടെയും അനുഗ്രഹ ആശംസയോടി ഈ വേദിയിൽ ഞാൻ ഈ ഗാനം കരോക്കെ ഇല്ലാതെ ആലപിക്കുന്നു. ഇസ്രായേലിൻ നാഥനായി വാഴും ഏകദൈവം, സത്യജീവമാർഗമാണോ ദൈവം. മർത്യനായി ഭൂമിയിൽ പിറന്ന സ്നേഹദൈവം, നിത്യജീവനേകിടുന്നു ദൈവം. അതാ പിതാവേ ദൈവമേ, അവിടുത്തെ രാജ്യം വരേണമേ, അങ്ങേ തിരുഹിത ഭൂമിയിൽ എന്നെന്നും നിറവേറിടേണമേ. അതാ പിതാവേ ദൈവമേ, അവിടുത്തെ രാജ്യം വരേണമേ, അങ്ങേ തിരുഹിത ഭൂമിയിൽ എന്നെന്നും നിറവേറിടേണമേ. ഇസ്രായേലിൻ നാഥനായി വാഴും ഏകദൈവം, സത്യജീവമാർഗമാണോ ദൈവം. മർത്യനായി ഭൂമിയിൽ പിറന്ന സ്നേഹദൈവം, നിത്യജീവനേകിടുന്നു ദൈവം. ണമേ. ഇസ്രായേലിൻ നാഥനായി വാഴും ഏകദൈവം, സത്യജീവമാർഗമാണോ ദൈവം. മനുജനായി ഭൂവിലവതരിച്ചു മകിയിൽ.
കുഴിക്ക് പ്രത്യേക ഞങ്ങളുടെ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. മനോഹരമായ ഗാനം പാടിയ സഹോദരനെ ദൈവം അനുഗ്രഹിക്കട്ടെ. കർത്താവ് താൻ പാടിയത് തന്റെ ജീവിതത്തിൽ അന്വർത്ഥമായി തീരട്ടെ എന്ന് ആത്മാർത്ഥമായി ഞങ്ങൾ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. തുടർന്ന് ഒരല്പസമയം യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള സുവിശേഷം നിങ്ങളുമായി ഞങ്ങൾ പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്നു. ഞങ്ങളുടെ പ്രിയ സഹോദരൻ സാമുവൽ വിൽസന്റെ അല്പസമയം നിങ്ങളോട് ദൈവവചനം സംസാരിക്കും. നിങ്ങളുടെ ആത്മാർത്ഥമായ ശ്രദ്ധ ഞങ്ങളിലേക്ക് ക്ഷണിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കും.
എൻ്റെ കേൾവിക്കാരായ തെക്കുംഭാഗം മടത്തിമുക്ക് നിവാസികളും പരിസര വാസികൾക്കും എൻ്റെ സ്നേഹ ആശംസകളും. ഞങ്ങളിവിടെ ക്രിസ്മസ് സന്ദേശം പറയുവാനാണ് വന്നിരിക്കുന്നത്. എന്താണ് ക്രിസ്മസ്? സർവശക്തനായ ദൈവം മനുഷ്യാവതാരമെടുത്ത തിരുപ്പിറവിയുടെ ആഘോഷമാണ് ക്രിസ്മസ്. അപ്പോൾ ചോദിക്കും, ദൈവത്തിന് മനുഷ്യനാകേണ്ട ആവശ്യമുണ്ടോ? എനിക്കും ആ സംശയം ഉണ്ടായിട്ടുണ്ട്. ഈ ദൈവം തന്നെ ഇങ്ങോട്ട് ഇറങ്ങി വരേണ്ട കാര്യമുണ്ടോ? എനിക്ക് മാത്രമല്ല, നമ്മുടെ ഭരണാധികാരിയായിരുന്ന അക്ബർ ചക്രവർത്തിക്കും ഒരു സംശയം. ഈ സർവശക്തനായ സർവജ്ഞാനിയായ സർവവ്യാപിയായ ദൈവം തന്നെ മനുഷ്യനായിട്ട് ഇറങ്ങി വരേണ്ട കാര്യമുണ്ടോ? അവന് മാലാഖമാരെ വിടാം, അവന് ദൂതന്മാരെ വിടാം.
അദ്ദേഹത്തിന്റെ സംശയം അദ്ദേഹത്തിന്റെ ഉപദേഷ്ടാവായിരുന്ന ബീർബാലിനോട് പറഞ്ഞു. ബീർബാൽ, അപ്പോൾ അദ്ദേഹം പഞ്ചപുച്ഛം അടിയനിതാ, ഈ ഞാൻ കേൾക്കുന്നല്ലോ ദൈവം മനുഷ്യനായിട്ട് അവതരിച്ചു, അതിന് വല്ല കാര്യമുണ്ടോ? ബീർബാലിന് രാജാവിനോട് തിരുവായിക്ക് എതിരുവാ പറയാൻ പറ്റത്തില്ല. അവിടുന്ന് ഒരു കാര്യം ചെയ്യണം, എനിക്ക് അല്പ സാവകാശം തരണം, ഞാൻ അതിനെക്കുറിച്ച് പഠിച്ചിട്ട് അതിന് മറുപടി തരാം. കാര്യമേ, രാജാവിനെ അത് ബോധ്യമാക്കിയില്ലേ തല കാണത്തില്ല, ചക്രവർത്തി തീരുമാനസ. അങ്ങനെ ഇരിക്കുമ്പോൾ രാജാവ് അന്നത്തെ കാലത്ത് ഒരു വിനോദയാത്ര ബോട്ടിനകത്തൂടെ, വള്ളത്തിന്, അന്നത്തെ കെട്ടുവള്ളത്തിനകത്തൂടെ പോകാൻ അദ്ദേഹം പ്ലാൻ ചെയ്ത് നല്ല പദ്ധതിയിലുള്ളതാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സന്തതാചാരിയായ ബീർബാലിനോട് പറഞ്ഞു, ഇത്ര മണിക്ക് ഞാൻ പോകുന്നുണ്ട്, നീ വരണം. ആ വരാവേ. പക്ഷേ ആ സമയമായപ്പോൾ കൃത്യസമയം പാലിക്കുന്ന ബീർബാൽ എത്തിയില്ല. രാജാവ് അക്ഷമനായി നോക്കിയപ്പോൾ ഈ ബീർബാൽ ഓടി വരുന്നുണ്ട് ദൂരെ നിന്ന്, ഒരു കുഞ്ഞിനെയും തോളിലിട്ട് വരുന്നു. എന്നിട്ട് വന്നിട്ട് രാജാവിനോട് ഒരു മിനിറ്റ് ഞാൻ ലേറ്റായി പോയി, ചില സെക്കൻഡുകൾ താമസിച്ചു പോയി, അങ്ങയുടെ മകനെ ഭയങ്കര കരച്ചില് നമ്മോട് കൂടെ വരണമെന്ന്, അതുകൊണ്ട് ഞാൻ അവനെ എടുത്തോണ്ട് വരികയാണ് എന്ന് പറഞ്ഞ് അദ്ദേഹം കാണുക. അവർ ബോട്ടിൽ ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കുറച്ച് കഴിഞ്ഞ് ഇദ്ദേഹത്തിൻ്റെ തോളിലുള്ള ഒരു ഈ കുഞ്ഞിന് സമാനമായ ഒരു പാവയായിരുന്നു. അദ്ദേഹം എടുത്ത് രാജാവ് കാണേ ആ വെള്ളത്തിലേക്കിട്ടു. ഇട്ടപ്പോൾ രാജാവ് സ്വന്തം മോൻ ആ വെള്ളത്തിൽ വീഴുന്നു, ഒറ്റച്ചാട്ടം. അദ്ദേഹം എടുത്തപ്പം ഇതൊരു പാവയാ, ഇതെന്നെ പറ്റിച്ചോ എന്ന് ചോദിച്ച് അദ്ദേഹം പറഞ്ഞു, ബീർബൽ പറഞ്ഞു, ക്ഷമിക്കണം രാജാവേ, അങ്ങനോടൊരു ചോദ്യം ചോദിച്ചല്ലോ, ദൈവം തന്നെ മനുഷ്യനായിട്ട് ഇറങ്ങി വരണമെന്ന്. അതുകൊണ്ട് രാജാവിന്റെ മോനാന്നും പറഞ്ഞ് ഇവിടെ പോലീസുകാരും പട്ടാളക്കാരും ലൈഫ് ഗാർഡും ഒക്കെ ഉണ്ടല്ലോ, അവരോട് പറഞ്ഞാ അങ്ങനെ പറഞ്ഞു, അത് പൊന്നു മോനായതിനാൽ ഞാൻ തന്നെ ചാടി കുഞ്ഞിനെ എടുത്തേത്, അത്രമാത്രം സ്നേഹമായ എന്റെ കുഞ്ഞിന്. ക്ഷമിക്കണം രാജാവേ, അതിന് മറുപടി തരാം. അങ്ങനോട് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്, ദൈവം തന്നെ മനുഷ്യനായിട്ട് ഇറങ്ങി വരണമോ? അതിനുള്ള മറുപടിയാണ് ഈ പാവയായ അങ്ങയുടെ കുഞ്ഞിനെ സമാനമായ കുഞ്ഞിനെ ഞാൻ ഈ വെള്ളത്തിലിട്ടത്. അതുപോലെ ദൈവത്തിന് അത്രമാത്രം സ്നേഹമാ നമ്മോട്.
ദൈവം തന്നെ മനുഷ്യനായിട്ട് ഇറങ്ങി വരുവാൻ ദൈവത്തിന് നമ്മോട് അത്രമാത്രം സ്നേഹമുള്ളത് കൊണ്ടാണ് പ്രിയപ്പെട്ടവരെ ദൈവം തന്നെ മനുഷ്യനായിട്ട് ഇറങ്ങി വന്ന് സർവശക്തനായിക്കൊണ്ട് അവൻ സർവജ്ഞാനിയാ. നമ്മൾ മനുഷ്യർ അല്പജ്ഞാനമാ. ആ അല്പജ്ഞാനിയായ മനുഷ്യൻ പറയുകയാണ് ദൈവമില്ല ഒന്നും ഇല്ലെന്നൊക്കെ പറയാണ്. ഞാൻ ചോദിക്കട്ടെ, നമ്മൾ ജ്ഞാനമുണ്ട്, ദൈവത്തെക്കാട്ടി അറിവുണ്ട്, ദൈവം ഇല്ലെന്നൊക്കെ പറയുന്ന ജ്ഞാനികളെ, നമ്മളിവിടെ ദൈവം സൃഷ്ടിച്ച നക്ഷത്രം എണ്ണി തീർന്നിട്ടുണ്ടോ ഇത്ര നാളായിട്ട്? ശാസ്ത്രം ഇത്ര പുരോഗമിച്ചു, ഇതുവരെ നക്ഷത്രം എണ്ണി തീർന്നിട്ടില്ല. നീ എല്ലായിടും പോയി പരതി നോക്കിയിട്ടുണ്ടോ ദൈവം ഉണ്ടോ എന്ന്? സകല ഗോളം കണ്ടുപിടിക്കാത്ത ഗോളമുണ്ട്. അവൻ സർവ്വവ്യാപിയാ, അവൻ എവിടെയും ഇരിക്കാം, എവിടെയും വരാം. ദൈവത്തിന് മനുഷ്യനായിട്ടും അവതരിക്കാൻ പറ്റും, പക്ഷെ മനുഷ്യന് ദൈവമായിട്ട് പറ്റത്തില്ല. അതാണ് സർവശക്തനായ സർവജ്ഞാനിയായ സർവവ്യാപിയായ ദൈവം. ആ ദൈവം നിങ്ങളെ ഓരോരുത്തരെയും സ്നേഹിക്കുന്നത് കൊണ്ടാണ്. അതുപോലെ തന്നെ ദൂതൻ വന്നിറങ്ങിയ ക്രിസ്മസ് ആഘോഷിക്കത്തില്ല. ഒരു ദൈവം തന്നെ മനുഷ്യനെ സ്നേഹിച്ച് സ്വന്തം ജീവനെ നമുക്ക് വേണ്ടി ഏൽപ്പിച്ചു തന്നു. പറയുകയാണ്, തിരുവചനം പറയുകയാണ്, സ്വന്തം പുത്രനെ ആദരിക്കാതെ നമുക്ക് വേണ്ടി ഏൽപ്പിച്ചു തന്നവൻ അവനോടൊപ്പം സകലതും തരാതെ ഇരിക്കുമോ? അപ്പോൾ ദൈവത്തിന്റെ മക്കളാ നമ്മളെല്ലാവരും, അതിനൊരു വ്യത്യാസമില്ല. ആ സ്നേഹത്തിലും സൗഹാർദ്ദത്തിലും സമാധാനത്തിലും നമുക്ക് ജീവിക്കണം. തെക്കൻ വാസികളെ, ഞാൻ 30 വർഷമായിട്ട് ഇവിടെ സഹകരിക്കുന്ന ഒരു വ്യക്തിയാണ്. Praise the Lord. പലരെയും നമുക്ക് പരിചയമുണ്ട്. വളരെ സ്നേഹത്തിലാണ് എന്നോടെല്ലാവരും ഇടപെട്ടിട്ടുള്ളത്. നിങ്ങളുടെ സഹകരണത്തിന്, സ്നേഹത്തിന്, സപ്പോർട്ടിന് ഞാൻ നന്ദി പറയുകയാണ്. തിരുവചനത്തില് ഒന്ന് രണ്ട് വചനം ഞാൻ പറയുകയാണ്. ദൈവത്തിന്റെ വചനം പറയുകയാണ്, നിങ്ങൾ രക്ഷയ്ക്കായി വളരുവാൻ വചനമെന്ന മായമില്ലാത്ത പാൽ കുടിപ്പാൻ വാഞ്ചിപ്പീൻ. ഞങ്ങളെ തന്ന ട്രാക്ടറൊക്കെ ഉണ്ടല്ലോ, ആ വചനത്തിന്റെ കലർപ്പില്ലാത്ത മായമില്ലാത്ത ദൈവത്തിന്റെ വചനത്തിൽ ശകലമാണ്. അത് വായിച്ചാൽ നിങ്ങൾക്ക് അനുഗ്രഹമാണ്. നിങ്ങൾ അനുഗ്രഹിക്കപ്പെടണമെന്നാണ് ഞങ്ങളുടെ ലക്ഷ്യം. ആരും ഒരു ദേഹി പോലും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അത്രമാത്രം ലോകത്തെ സ്നേഹിക്കുന്നു. ഈ തെക്കും ഭാഗത്തെ ഒരു ദേഹി പോലും നശിച്ചു പോലും, ഒരു മക്കള് പോലും നശിച്ചു പോകാതെ നിത്യജീവനെ പ്രാപിക്കേണ്ടതിന് ദൈവം ഈ തെക്കും ഭാഗത്തെ സ്നേഹിക്കുന്നു. എല്ലാ വ്യക്തികളെയും തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് തന്നെ. ഞാൻ ആദ്യം പറഞ്ഞല്ലോ, നമ്മൾ മക്കളെല്ലാവരും, ഞാനൊരു ഉദാഹരണത്തിലൂടെ കർത്താവും യേശു കർത്താവും ഉപമയിലൂടെ എല്ലാം പഠിപ്പിച്ചിട്ടുള്ളത്. ഞാനൊരു സദൃശം കൂടെ പറയാം. നമുക്കറിയാം, കോഴി മുട്ട കോഴിയുടെ, കോഴി കുഞ്ഞോ അതും കോഴിയുടെ അല്ലേ? ആണ്.
ഇതാണ് ദൈവമക്കളും മക്കളും പ്രിയമക്കളുമുള്ള വ്യത്യാസം. എന്താണ്? മുട്ടയായിരിക്കുമ്പോൾ ഒരു കാക്ക വന്നാൽ തള്ള കോഴി ഒരു സൗണ്ട് പുറപ്പെടുവിക്കും. ശത്രു വന്നു കഴിഞ്ഞാൽ കോഴിക്കുഞ്ഞ് ഓടി ഒളിക്കും. മുട്ടയ്ക്കോ ഒളിക്കാൻ പറ്റത്തില്ല. എന്താണ് കോഴിയും കോഴിക്കുഞ്ഞും തമ്മിലുള്ള വ്യത്യാസം? കോഴി മുട്ട വീണ്ടും തള്ളക്കോഴിയുടെ കീഴിലിരിക്കുമ്പോൾ എന്ത് ചെയ്യുന്നു? 21 ദിവസം ഇരുന്ന് കഴിയുമ്പോൾ അത് കോഴിക്കുഞ്ഞായി തീരുന്നു, ജീവനുള്ള എന്ന് പറഞ്ഞ പോലെ നമ്മുടെ സിട്ടാവായ ദൈവത്തിലേക്ക് നിങ്ങൾ മടങ്ങി വന്ന് വീണ്ടും നിങ്ങൾ ജനിച്ചാൽ മുട്ടയായി നമ്മൾ വീണ്ടും ഹൃദയത്തിൽ രൂപം കൊള്ളണം, രൂപാന്തരം ഉണ്ടാകണം. മുട്ടയ്ക്കകത്ത് രൂപാന്തരം ഉണ്ടാകുന്ന പോലെ നമ്മുടെ ഹൃദയത്തിനകത്ത് രൂപാന്തരം ഉണ്ടാകണം. അപ്പോൾ നമ്മൾ പുതിയ സൃഷ്ടിയാവും. ഇങ്ങനെയാണ് തിരുവചനം പറയുന്നത്. യേശുവിനെ കൈക്കൊണ്ട്, അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അവകാശം കൊടുത്തിരിക്കുകയാണ്. ഒറ്റ മനുഷ്യനെ ദൈവം വെറുതെ വിടുന്നില്ല, എല്ലാവർക്കും അവകാശമുണ്ട്. ഇവിടെ ഇരിക്കുന്ന എല്ലാവരും, ഇവിടെ കേൾക്കുന്ന എല്ലാവരും യേശുവിനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിച്ചാൽ ഇന്ന് നിങ്ങൾക്ക് ക്രിസ്മസ് ആഘോഷിക്കാം. അർത്ഥവത്തായ ക്രിസ്മസ് ഇന്നായിരിക്കട്ടെ. ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും വാ കൊണ്ട് ഏറ്റുപറയുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും. എന്താണ് ഒന്നുകൂടെ പറയുന്നു? ഹൃദയം കൊണ്ട് യേശു ദൈവമാണ്, അവൻ രക്ഷകനാണ്, അവൻ കർത്താവാണ്, അവൻ വീണ്ടെടുപ്പുകാരനാണ്, അവൻ എൻ്റെ നാഥനാണ്, അവൻ എൻ്റെ ദൈവമാണെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിച്ച് വാ കൊണ്ട് ഏറ്റുപറയുന്നവൻ രക്ഷിക്കപ്പെടും. Praise the Lord. നമുക്ക് ഈ ദൈവത്തിന്റെ സ്നേഹം, ഞാൻ പറഞ്ഞല്ലോ, ദൈവം എത്രമാത്രം നമ്മളെ സ്നേഹിക്കുന്നു. God is love. ദൈവം സ്നേഹമാകുന്നു. സ്നേഹം ചീർക്കുന്നില്ല, അയോഗ്യമായി നടക്കുന്നില്ല, സ്വാർത്ഥം അന്വേഷിക്കുന്നില്ല, ദോഷം കണക്കിടുന്നില്ല. സ്നേഹമാണ് ഏറ്റവും വലിയത്. നമുക്ക് അന്യോന്യം സ്നേഹിക്കാം. യേശു പഠിപ്പിച്ചതാണ്. സ്വന്തം ജീവൻ അവസാന തുള്ളി രക്തം വരെ നമുക്ക് വേണ്ടി ഊറ്റി തന്ന യേശു നിങ്ങളെ സ്നേഹിക്കുന്നു. അവനെ ഹൃദയത്തിൽ കർത്താവും നാഥനുമായി നിങ്ങൾ വിശ്വസിക്കുന്നുവെങ്കിൽ Praise the Lord, അത് നിങ്ങളുടെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തും. അനുഗ്രഹത്തിന്റെ മക്കളായി തീരുന്നു. മക്കളെങ്കിലോ നമ്മൾ അവകാശികളുമാ. ദൈവത്തിനുള്ള എല്ലാം നമ്മുടേതാണ്. അതിനായിട്ട് ദൈവമായ കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
യേശു വിളിക്കുന്നു, യേശു വിളിക്കുന്നു.
സ്നേഹമോടെ തൻ കരങ്ങൾ നീട്ടി യേശു വിളിക്കുന്നു.
സ്നേഹമോടെ തൻ കരങ്ങൾ നീട്ടി യേശു വിളിക്കുന്നു. ആകുലവേളകളിൽ ആശ്വാസം നൽകിടും ആകുലവേളകളിൽ ആശ്വാസം നൽകിടും എന്നറിഞ്ഞു നീയും യേശുവെ നോക്കിയ എണ്ണമില്ല നന്മ നൽകിടും എന്നറിഞ്ഞു നീയും യേശുവെ നോക്കിയ എണ്ണമില്ല നന്മ നൽകിടും യേശു വിളിക്കുന്നു, യേശു വിളിക്കുന്നു. സ്നേഹമോടെ തൻ കരങ്ങൾ നീട്ടി യേശു വിളിക്കുന്നു. സ്നേഹമോടെ തൻ കരങ്ങൾ നീട്ടി യേശു വിളിക്കുന്നു. കണ്ണീരെല്ലാം തുടയ്ക്കും, കൺമണി പോലെ കാക്കും, കണ്ണീരെല്ലാം തുടയ്ക്കും, കൺമണി പോലെ കാക്കും. കാർമേഘം പോലെ കഷ്ടങ്ങൾ വന്നാലും കനിവോടെ നിന്നെ കാത്തിടും. കാർമേഘം പോലെ കഷ്ടങ്ങൾ വന്നാലും കനിവോടെ നിന്നെ കാത്തിടും. യേശു വിളിക്കുന്നു, യേശു വിളിക്കുന്നു. സ്നേഹമോടെ തൻ കരങ്ങൾ നീട്ടി യേശു വിളിക്കുന്നു. സ്നേഹമോടെ തൻ കരങ്ങൾ നീട്ടി യേശു വിളിക്കുന്നു.
അനുഗ്രഹിക്കപ്പെട്ട സന്ദേശം ബഹുമാനപ്പെട്ട സാമുവൽ വിൽസൺ കൂടെ നമുക്ക് ലഭിച്ചു. നിങ്ങൾ കേട്ട ആ സുവിശേഷ സ്നേഹ സത്യം നിങ്ങളുടെ ജീവിതത്തിൽ പ്രായോഗികമാക്കുവാൻ സർവേശ്വരൻ നിങ്ങൾക്ക് കൃപ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി ഒരു വാക്ക് പ്രാർത്ഥിച്ചിട്ട് ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് പോകുവാൻ ആഗ്രഹിക്കുന്നു. ഈ സമയത്ത് ഞങ്ങളുടെ പ്രിയ സഹോദരൻ റജി പാപ്പച്ചൻ മുമ്പോട്ട് വന്ന് ചുരുക്കമായി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
മഹാപരിശുദ്ധനായ ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗീയ പിതാവേ, ഈ അനുഗ്രഹീതമായ നല്ല സമയത്തിനായി ഞങ്ങൾ ദൈവത്തെ വാഴ്ത്തി സ്തുതിക്കുന്നു. ഈ തെക്കും ഭാഗം മഠത്തിൽ മുക്കുന്ന ഈ സ്ഥലത്ത് തെക്കുംഭാഗം അസംബ്ലീസ് ഓഫ് ഗോഡ് ചർച്ചിന്റെ ആഭിമുഖ്യത്തിൽ കർത്താവായ യേശു ക്രിസ്തുവിനെ ഉയർത്തുവാൻ ദൈവദാസന്മാരായ ദൈവമക്കളായ ഞങ്ങൾക്കൊരവസരം നൽകി തന്നത് ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. വചനം സംസാരിച്ച സാമുവൽ വിൻസെന്റ് പാസ്റ്റർക്കായി സ്തോത്രം ചെയ്യുകയാണ്. അങ്ങയുടെ ദാസനിലൂടെ ഇവിടെ കേൾപ്പിച്ചതായ ദൈവത്തിന്റെ തിരുവചനം അത് ഒന്നും നഷ്ടമായി പോകാതെ 30ഉം 60ഉം 100 മേനിയായി വിളയുവാൻ, ഈ ദേശനിവാസികൾക്ക് അനുഗ്രഹമായി മാറുവാൻ, തലമുറകൾ അനുഗ്രഹിക്കപ്പെടുവാൻ, കുടുംബങ്ങൾ ആമേൻ ധന്യമായി തീരുവാൻ, ആമേൻ ഇവിടുത്തെ സഭയ്ക്ക് ആമേൻ സഭ വളർച്ച ഉണ്ടാകുവാൻ ഈ സുവിശേഷ ഘോഷണം മൂലം ഇടയായി തീരേണ്ടതിന് ഞങ്ങൾ ആത്മാർത്ഥമായി ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് അങ്ങനെ ചെയ്യുന്ന കൃപയ്ക്കായി സ്തോത്രം. അടുത്ത സ്ഥലത്തേക്ക് ഞങ്ങൾ കടന്നു പോകുന്നു. അങ്ങയുടെ സാന്നിധ്യം ഞങ്ങളോട് കൂടെ പെരുമാറാകണമേ. ഞങ്ങളെ തന്നെ സമ്പൂർണ്ണമായി താഴ്ത്തുന്നു. പ്രാർത്ഥനയുടെ കൃപയ്ക്കായി സ്തോത്രം. ഞങ്ങൾക്ക് വേണ്ടി ജീവനെ നൽകി തന്ന കർത്താവായ യേശു ക്രിസ്തുവിന്റെ തന്നെ നാമത്തിൽ താഴ്മയായി അപേക്ഷിക്കുന്നു. കൃപ മൂലം കേൾക്കുമാറാകണമേ സ്വർഗീയ നല്ല പിതാവേ, ആമേൻ.
യേശുക്രിസ്തു പാപികളെ, യേശുക്രിസ്തു രോഗികളെ, യേശുക്രിസ്തു പരിശുദ്ധാത്മാവിനെ, യേശുക്രിസ്തു രാജാവായി ദൈവത്തെ എതിരേൽപ്പാൻ ബൈബിൾ നമ്മുടെ ആയുധമാണ്. സ്നേഹത്തിൻ ദൂതതിലുണ്ട്. ദൈവ സ്നേഹം വന്നാലേ മനുഷ്യരെല്ലാം നന്നാകും. മാനവജാതിയെ രക്ഷിപ്പാൻ യേശു മരിച്ചു കാൽവറിയിൽ. രക്ഷാമാർഗം ഒന്നത്രേ, അത് കാൽവറി നാഥൻ ക്രിസ്തുവത്രേ. അഖില ലോക രക്ഷിതാവായ ഈശോ മിശിഹായ്ക്ക് ജയ്. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.